Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ യൂറോയിലെ ഇംഗ്ലണ്ട് വേഴ്സസ് ഡെൻമാർക്ക് മത്സരത്തെക്കുറിച്ചിട്ടാണ്. മത്സരം 1-1 എന്നുള്ള സമനിലയിലാണ് പിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ മഹാനായിട്ടുള്ള ഇംഗ്ലണ്ടിൻ്റെ മാനേജറായിട്ടുള്ള ഗാരറ്റ് സൗത്ത്ഗേറ്റും അദ്ദേഹത്തിൻ്റെ മഹത്തായ ടാക്ടിക്സും നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. അതിൽ ഞാൻ ഭയങ്കര സന്തോഷവാനാണ്, കൃതാർത്ഥനാണ്. ഇംഗ്ലണ്ടിൻ്റെ ആരാധകരും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഗാരറ്റ് സൗത്ത്ഗേറ്റിൻ്റെ great tactics, brilliant team selection, അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ്, ഇതൊക്കെ കാണുമ്പോൾ ഇംഗ്ലണ്ട് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരുടെ സുഷുമ്ന നാഡികളെപ്പോലും ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളല്ലേ ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലവർ സന്തുഷ്ടരായിരിക്കില്ലേ? എന്താല്ലേ, എന്താ പറയേണ്ടതെന്നുള്ളതാണ്. അതായത് ഈ ചെങ്ങായി ഒരു ലേണറല്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നമായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, മുമ്പും സംസാരിച്ചിട്ടുള്ളതാണ്, അതിലേക്കൊന്നും ഞാൻ ഇനി കടക്കുന്നില്ല. പക്ഷേ ആ ഒരു ഫസ്റ്റ് ഗെയിം സെർബിയക്കെതിരെ കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ അതിന് മുമ്പത്തെ കാര്യങ്ങളൊക്കെ വിട്, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഫസ്റ്റ് ഗെയിം സെർബിയക്കെതിരെ കഴിഞ്ഞപ്പോൾ തന്നെ പല പ്രശ്നങ്ങളും ആ ഒരു മത്സരത്തിൽ, ആ ഒരു പെർഫോമൻസിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വിലയിരുത്താൻ പറ്റിയിട്ടുള്ള സംഭവമാണ്. ഒരു ഫാൻ എന്ന രീതിയിൽ, ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ നമുക്ക് അതിൽ കുറേ പ്രശ്നങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു മാനേജർ എന്ന രീതിയിൽ ഈ ചെങ്ങായി അതൊന്നും കണ്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ അതിൽ ചെങ്ങായിയുടെ ഒരു വാദം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിന്നിങ് ടീമിനെ മാറ്റേണ്ടതായിട്ടില്ല എന്നുള്ളതായിരിക്കും. പക്ഷേ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, നമ്മളെപ്പോഴും പെർഫോമൻസ് ബേസ്ഡ് അനാലിസിസ് ആണ് നടത്തേണ്ടതായിട്ടുള്ളത് എന്നുള്ളത്. അത് ഞാൻ ക്ലബ്ബ് മത്സരങ്ങളുടെ റിവ്യൂ പറയുമ്പോഴും അത് കൃത്യമായിട്ട് പറയാറുണ്ട്. സെർബിയക്കെതിരെ ഇംഗ്ലണ്ടിൻ്റെ പെർഫോമൻസിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേ പ്രശ്നങ്ങൾ നമുക്ക് ഈ മത്സരത്തിലും കാണാൻ സാധിച്ചു. ആ മത്സരത്തിൽ കഴിച്ചിലായി, ഇവിടെ കഴിച്ചിലാകാൻ സാധിച്ചില്ല. പക്ഷെ എന്താണ്, അന്ന് ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടിട്ടും അതേ ടീമിനെ തന്നെ സെലക്ട് ചെയ്യാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ബ്രേവറി, ആ ഒരു ധൈര്യം ഇതിനു മുമ്പ് ഞാൻ ചാൾസ് ശോഭരാജിന് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. ഗാരറ്റ് സൗത്ത്ഗേറ്റിന് നമ്മൾ കയ്യടി കൊടുത്തേ മതിയാകുള്ളൂ. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. പിന്നെ ഈ ചെങ്ങാനെ സംബന്ധിച്ചോളം ഇയാൾ ഒരു എക്സ്ട്രീം റൈറ്റ് വിങ്ങിൻ്റെ ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഭയങ്കരമായിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിൻ്റെ ഇടതുപക്ഷത്തൊന്നുമില്ല, ഒരു പരിപാടിയില്ല ഇടതുപക്ഷത്ത്. വലതുപക്ഷത്താണ് മെയിൻ പരിപാടികളൊക്കെ നടക്കുന്നത്. നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. വളരെ ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ച സംഭവം തന്നെയാണ്. അത് വേണമെങ്കിൽ അതേപോലെ ഈ വീഡിയോയിൽ കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഫിൽ ഫോഡൻ ഒരു ലെഫ്റ്റ് വിങ്ങറല്ല, നമുക്കെല്ലാവർക്കും അറിയുന്ന സംഭവമല്ലേ. പക്ഷേ ഗാരറ്റ് സൗത്ത്ഗേറ്റ് ചെങ്ങാനെ ലെഫ്റ്റ് വിങ്ങിലേ കളിപ്പിക്കൂ. ഇനി അദ്ദേഹത്തിൻ്റെ കൂടെ ലെഫ്റ്റ് ബാക്കായിട്ട് ആരാണ് കളിക്കുന്നത്? റൈറ്റ് ഫുട്ടഡ് ആയിട്ടുള്ള റൈറ്റ് ബാക്ക് ആയിട്ടുള്ള ട്രിപ്പിയർ. അവിടെ തന്നെ ഒരു ബാലൻസിൻ്റെ പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കും. അതായത് ട്രിപ്പിയറിന് അവിടെ ആ ഒരു ബോൾ കാര്യമായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ പറ്റില്ല, അതിന് ഓവർലാപ്പിംഗ് അണ്ടർലാപ്പിംഗ് റണ്ണുകൾ നടത്താൻ പറ്റില്ല. ഫിൽ ഫോഡൻ ആണെങ്കിൽ ആ വിഡ്ത്ത് അവിടെ നാച്ചുറൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താണ്, ആൾ ടക്കിൻ ചെയ്യും, ആൾ ആ ഇൻസൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി അങ്ങനെയാണ്. പിന്നെന്താ, പലപ്പോഴും അദ്ദേഹം ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് പോലും നീങ്ങിയിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു നാച്ചുറൽ ലെഫ്റ്റ് വിങ്ങർ കളിക്കാത്തതിൻ്റെ ഒരു പ്രധാന പ്രശ്നം ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെന്താണ്, Luke Shaw left back injured ആണെന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് അദ്ദേഹത്തെ കളിപ്പിക്കുന്നില്ല, ഒരു നാച്ചുറൽ ലെഫ്റ്റ് ബാക്കിനെ കളിപ്പിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ ട്രിപ്പിയറിൻ്റെ ആ ഒരു എക്സ്പെരിമെൻറ്റ് വർക്ക് ആകാത്ത സാഹചര്യത്തിൽ ഗോമസിനെ ഒന്ന് ട്രൈ ചെയ്തുകൂടെ? കാരണം ഗോമസ് ലിവർപൂളിന് വേണ്ടിയിട്ട് ആ റോള് കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. ആ ഫ്രണ്ട്ലിയിലൊക്കെ ഈവൻ കോൺസ പോലും ഒരു ക്യാമിയോ ലെഫ്റ്റ് ബാക്കിൽ നടത്തിയപ്പോൾ ബെറ്ററായിട്ട് ഈ ട്രിപ്പിയർ കളിച്ചതിനേക്കാൾ ബെറ്ററായിട്ട് കളിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്, ആ ലെഫ്റ്റിലൊരു പ്രശ്നമുണ്ട്. ഇനി മിഡ്ഫീൽഡിൽ ട്രെൻറ്റ് അലക്സാണ്ടർ ആർണോൾഡ് അവിടെ കംഫർട്ടബിൾ അല്ല. ഈ മത്സരത്തിൽ ചങ്ങായി 53 മിനിറ്റ്സുകളല്ലേ കളിച്ചിട്ടുള്ളൂ. 53 മിനിറ്റ്സിൽ അദ്ദേഹം 3 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 5 പെനിട്രേറ്റീവ് ആ ഒരു ലൈൻ ബ്രേക്കിംഗ് പാസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ആൾ അവിടെ കംഫർട്ടബിൾ അല്ല. ആളിനെ കളിപ്പിക്കുകയാണെങ്കിൽ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിച്ചിട്ട് അദ്ദേഹം ഇൻവേർട്ട് ചെയ്ത് വരട്ടെ, അപ്പോഴാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കാണാൻ പറ്റുള്ളൂ. ജൂഡ് ബെല്ലിംഗാം ഒരു 10 ആയിട്ട് ഫ്രീ റോളാണ് കളിക്കുന്നത്. ഈ മത്സരത്തിൽ യാതൊരു തരത്തിലുള്ള ഇമ്പാക്റ്റും ചങ്ങായിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു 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 ഐഡിയ ഇല്ലാതെയാണ് ആ ഒരു ഫ്രണ്ടിലുള്ള പ്ലേയേഴ്സ് കളിക്കുന്നത്. അവർക്ക് എപ്പോൾ പ്രസ് ചെയ്യണമെന്ന് അറിയില്ല, പലപ്പോഴും പ്രസ്സിങ് പോലും നടക്കുന്നില്ല. ഹാരി കെയ്ൻ ഡ്രോപ്പ് ചെയ്ത് വല്ലാതെ വരുന്ന സാഹചര്യമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്. അപ്പോൾ ഹാരി കെയ്ൻ ഡ്രോപ്പ് ചെയ്ത് വരുമ്പോൾ എന്താണ്, ആ ഒരു ഏരിയയിൽ തന്നെ ചിലപ്പോൾ വേറെ പ്ലേയേഴ്സ് ഉണ്ടാകും അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ. കാരണം ഓൾറെഡി ഫോഡൻ ആണെങ്കിലും ബെല്ലിംഗാം ആണെങ്കിലും ഒക്കെ ആ ഒരു സ്പേസിൽ കളിക്കുന്ന പ്ലേയേഴ്സാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഹാരി കെയ്ൻ കൂടി പണ്ടാറടങ്ങിയിട്ട് വരും. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ, ഹാരി കെയ്ൻ ഇങ്ങനെ വാണ്ടർ ചെയ്യാണ്, എവിടെ നിൽക്കണം എന്നുള്ളതിൻ്റെ ഒരു ധാരണയില്ലാതെ, ആരെ പ്രസ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ധാരണയില്ലാതെ, ആകെ എന്താണ് ആ ഒരു റൈറ്റ് വിങ്ങിലൂടെ സാക്ക എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നു, പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നു, അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എന്താണ്, വളരെ പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള ഇംഗ്ലണ്ടിൻ്റെ അറ്റാക്കാണ്. അപ്പോൾ ഒപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡ് ചെയ്യാൻ എളുപ്പമാണ്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് ഒരു ട്രബിളും ഇംഗ്ലണ്ട് ഉണ്ടാക്കിയിട്ടില്ല. ശരിയാണ്, 1-2 ഓപ്പർച്യൂണിറ്റീസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ അത്ര മതിയോ? അത്ര ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്താൽ മതിയോ? പോരാ. അതാണ്. പിന്നെന്താണ്, ഡിഫൻസിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി പ്രധാന പോയിന്റ് ഇതൊന്നുമല്ല, ഇവിടെ നമുക്ക് പ്ലേയേഴ്സിലേക്ക് ഫോക്കസ് കൂടുതൽ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതായത് ശരിയാണ്, ട്രെൻഡ് അദ്ദേഹത്തിൻ്റെ ആ ഒരു യൂഷ്വൽ സെൽഫിൽ കളിക്കുന്നില്ല, ഫോഡൻ അദ്ദേഹത്തിൻ്റെ യൂഷ്വൽ സെൽഫിൽ കളിക്കുന്നില്ല, ജൂഡ് ആ രീതിയിൽ കളിക്കുന്നില്ല, ഹാരി കെയ്ൻ കളിക്കുന്നില്ല, ഈവൻ സാക്ക് കളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു കാരണം എന്താണ്? ഈ പ്ലേയേഴ്സ് എല്ലാവരും ഒറ്റയടിക്ക് മോശമായി പോവുകയാണോ? അല്ല, ഇത് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ആ ടീമിലൊരു ബാലൻസ് ഇല്ല, ഇത് ടാക്ടിക്സിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ എന്താണ്, ഗാരറ്റ് സൗത്ത്ഗേറ്റ് എന്ന് പറയുന്ന മാനേജറിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടപ്പെടേണ്ടത്. വേറെ ആർക്കും ഇതിൽ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കാനില്ല. ശരിയാണ്, പ്ലേയേഴ്സ് കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് പ്രൊവൈഡ് ചെയ്യണം എന്ന് നമുക്ക് പറയാമെങ്കിലും, പ്ലേയേഴ്സിനും കുറച്ച് ബ്ലെയിം കൊടുക്കാമെങ്കിലും മേജർ ചങ്ക് ഓഫ് ബ്ലെയിം ഈ ചെങ്ങയുടെ തലയിൽ തന്നെയാണ് കൊണ്ടിടേണ്ടത്.
അതായത് പിന്നെ വേറൊരു സംഭവം സ്ഥിരം കാണുന്നത് തന്നെയാണ്, ഗോൾ അടിക്കുന്നവർ നല്ല രീതിയിൽ കളിക്കും. അത്ര 17-ാമത്തെ മിനിറ്റിലല്ലേ ആ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗോളിലും ഒരുപാട് പിന്നെന്താ പറയുക, ഫോർച്ചുനേറ്റ് ഇവൻറ്റ്സ് ഉണ്ട്, ലക്ക് ഉണ്ട് എന്നുള്ളത് എടുത്തു വേണ്ട സംഭവമാണ്. ആ ഗോളിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ആ ഗോൾ വന്നതിന് ശേഷം പിന്നെ വലിഞ്ഞിറങ്ങി വരികയാണ്. അതുവരെ നല്ല പൊസഷനും നല്ല എനർജിയൊക്കെ നമുക്ക് ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് കാണുന്നു. ഗോൾ അടിക്കുന്നു, പിന്നെ താഴോട്ട് വലിയുന്നു. പൊസഷൻ ഫുള്ള് ഡെൻമാർക്കിൻ്റെ അടുത്ത്. ഡെൻമാർക്കാണ് പിന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് കളിക്കുന്നത്. പിന്നെ ഇവന്മാരുടെ അടുത്ത് ബോൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നില്ല. ഇവന്മാർക്ക് എന്താണ് പൊസഷൻ കൊണ്ട് ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണയില്ല. അത് വലിഞ്ഞിറങ്ങി പാർക്ക് the bus മോഡിലേക്ക് വരുന്നു, പണിഷ് ചെയ്യപ്പെടുന്നു. അതാണെങ്കിൽ ഒരു വേൾഡിയാണ്. ഡെൻമാർക്കിൻ്റെ ഈക്വലൈസർ എന്ന് പറഞ്ഞാൽ ഒരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കാണ്, ഒരു രക്ഷയില്ലാത്തൊരു സാധനം. അപ്പോൾ പിന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ ഇംഗ്ലണ്ടിന് പറ്റുന്നില്ല. സെർബിയക്കെതിരെയും ഇതേ സംഭവം നമ്മൾ കണ്ടതാണ്. സെർബിയക്കെതിരെ പക്ഷേ കഴിച്ചിലായി, അതായത് സെർബിയ ഗോൾ അടിച്ചില്ല. സെർബിയക്കെതിരെയും ഇംഗ്ലണ്ട് ലീഡ് എടുത്തതിന് ശേഷം പിന്നെ കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. സെക്കൻഡ് ഹാഫിൽ എന്താണ് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, ഫോഡൻ പോസ്റ്റ് അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ബെല്ലിംഗാമിൻ്റെ ഒരു ത്രൂ ബോൾ എന്നുള്ള വാട്കിൻസിൻ്റെ അറ്റംപ്റ്റ് നമ്മൾ കണ്ടു. പിന്നെ എന്താണ് ഉണ്ടായിട്ടുള്ളത്? പിന്നെ ഒന്നും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളിലേക്ക് ജസ്റ്റ് പോയി നോക്കിയാലേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ടാക്റ്റിക്കൽ ബ്ലണ്ടേഴ്സ് അതിങ്ങനെ നിരന്തരം കാഴ്ചവെക്കാൻ ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ കൊണ്ടേ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അതിന് നമുക്ക് അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കണം. അതിൽ കൺസിസ്റ്റൻ്റ് ആണ് ചങ്ങായി, ബ്ലണ്ടേഴ്സ് കാഴ്ചവെക്കുന്നതിൽ. അപ്പോൾ എന്താണ് ഇനി ഈ മത്സരത്തിൽ കുറേ ചേഞ്ചസ് ചങ്ങായി വരുത്തി. ഇനി സബ്സ്റ്റിറ്റ്യൂഷൻ ബ്ലണ്ടറിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ആദ്യത്തെ ചേഞ്ച് ഞാൻ പറഞ്ഞ പോലെ ട്രെൻഡിനെ മാറ്റുന്നു. ട്രെൻഡായിരുന്നു എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ട്രെൻഡ് അത്ര കംഫർട്ടബിൾ ഒന്നും ആയിരുന്നില്ല, പ്രത്യേകിച്ച് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ. ട്രെൻഡിൻ്റെ കൂടെ ഡെക്ലൻ റൈസും ആ ഒരു റോളിൽ കംഫർട്ടബിൾ അല്ല. അതായത് ബോൾ റിസീവ് ചെയ്തിട്ട് ഒരു പ്ലേ മേക്കറിനെ പോലെ, ഒരു ഡീപ്പ് പ്ലേ മേക്കറിനെ പോലെ ഒന്നും കളിക്കാൻ ഡെക്ലൻ റൈസ് കംഫർട്ടബിൾ അല്ല. ആൾ എന്താണ് ഒരു high energy box to box ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിൽ നല്ലൊരു റണ്ണറും കൂടിയാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഇവിടെ ഈ ട്രെൻഡ് ഡെക്ലൻ റൈസ് കോംബോ, ഒരു കോമ്പിനേഷനിൽ അവർക്ക് രണ്ടുപേർക്കും വർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവർ ഈ ടൂർണമെൻറ്റിലാണല്ലോ ഇത്തരത്തിലൊരു എക്സ്പെരിമെൻറ്റ് നമ്മൾ കാണുന്നത്. അതിന് മുമ്പ് അത്തരത്തിലൊരു എക്സ്പെരിമെൻറ്റ് ട്രൈ ഔട്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല ഈ ട്രെൻഡിനെ മിഡ്ഫീൽഡ് റോളിൽ യർഗൻ ക്ലോപ്പ് എന്തുകൊണ്ട് കളിപ്പിക്കുന്നില്ല എന്ന് വെച്ചാൽ, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് കളിപ്പിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കംഫർട്ടബിൾ അല്ല ട്രെൻഡ്. പകരം റൈറ്റ് ബാക്കിൽ നിന്ന് ഇൻവേർട്ട് ചെയ്ത് കളിക്കുമ്പോൾ അവിടെ കാണുന്ന പിക്ചറും, ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞതാണ്, അവിടെ ട്രെൻഡിന് മുമ്പിലുള്ള പിക്ചറും അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള പിക്ചറും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ കാണുന്ന സംഭവങ്ങളിൽ വ്യത്യാസമുണ്ട്, നമ്മളെ ക്രിയേറ്റീവ് ആംഗിളുകളിൽ വ്യത്യാസമുണ്ട്. പക്ഷേ സ്റ്റിൽ ഞാൻ പറഞ്ഞ പോലെ ട്രെൻഡ് ലോങ് ബോളുകൾ കൊടുക്കാനും ക്രിയേറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രശ്നം അഗെയിൻ പ്ലെയർ അല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ പ്ലെയർ അല്ല പ്രശ്നം.
ഇനി എന്താണ്, ഒരുപാട് ഡ്യൂലുകൾ ഇംഗ്ലണ്ട് നഷ്ടപ്പെടുന്ന നമ്മൾ കണ്ടു. ബോൾ വെറുതെ പൊസഷൻ കളയുന്ന നമ്മൾ കണ്ടു. ഹ്യൂൽമണ്ടൊക്കെ മിഡ്ഫീൽഡിൽ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചത്. ഈവൻ ഹോയ്ബർഗ് നല്ല രീതിയിൽ കളിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഡെൻമാർക്കിൻ്റെ ആ ഒരു എനർജിയും അവരുടെ ഇൻറ്റൻസിറ്റിയൊക്കെ മികച്ചതായിരുന്നതാണ്. അവരും ലോങ് റേഞ്ച് അറ്റംപ്റ്റുകളും കാര്യങ്ങളാണ് മത്സരത്തിൽ കൂടുതൽ നടത്തിയിട്ടുള്ളത്. അവർക്കും ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവരുടെ ഒരു ഇനീഷ്യേറ്റീവ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അവരാണ് ആ ജയിക്കാനുള്ളൊരു കളി കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിന് അത്തരത്തിലുള്ളൊരു ഇൻറ്റൻഷൻ പോലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതാണ് സാഡ് പാർട്ട്. ആ ഒരു ഇൻറ്റൻഷൻ പോലും ഇല്ല. ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഗ്രൂപ്പ് ഓഫ് പ്ലേയേഴ്സിൻ്റെ അടുത്ത് നിന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് പാസുകൾ സ്ട്രിങ് ചെയ്തിട്ട് മത്സരം ഡോമിനേറ്റ് ചെയ്തിട്ട് ഈ ഒപ്പോസിഷൻ ടീമിനെ പ്രഷറിലിടാൻ അവർക്ക് സാധിക്കില്ല എന്നാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഡെൻമാർക്ക് ഇംഗ്ലണ്ടിന് പൊസിഷനുള്ള സാഹചര്യത്തിൽ കളിക്കുന്നുണ്ടായിരുന്നത്. അതും ഒരു സാഡ് പാർട്ടാണ്. ഇജാതി ടാലൻറ്റഡ് പ്ലേയേഴ്സാണ്, പക്ഷേ അവരെ പുറകിലേക്ക് വലിക്കുകയാണ് ഈ ചെങ്ങായി. ഇനി ചില ആളുകൾ ചിലപ്പോൾ പറയുമായിരിക്കും പ്രാഗ്മാറ്റിസം ഈ പിന്നെ ടൂർണമെൻറ്റുകൾ വിൻ ചെയ്യാൻ ഗുണം ചെയ്യില്ല എന്നുള്ളത്. ഗുണം ചെയ്യുന്ന സംഭവം തന്നെയാണ് പ്രാഗ്മാറ്റിക് അപ്രോച്ച്. ഇപ്പോൾ ഫ്രാൻസിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടുള്ളതാണ്. അങ്ങനെ പ്രാഗ്മാറ്റിക് അപ്രോച്ചിനും അതിൻ്റേതായിട്ടുള്ള ഒരു ലോജിക് ഉണ്ട്, ഒരു സെൻസ് ഉണ്ട്. ഇവിടെ അതും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇംഗ്ലണ്ട് ഇന്നോവേറ്റീവായിട്ട് കൺസീഡ് ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഒരു ഗോൾ അടിച്ചതിന് ശേഷം അത് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ പതറാൻ സാധ്യതയുണ്ടെന്നുള്ളത് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള സംഭവമാണ്. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ് ഗാരറ്റ് സൗത്ത്ഗേറ്റിൻ്റെ കീഴിൽ തന്നെ. അപ്പോൾ പിന്നെ ആ ഒരു അപ്രോച്ചിൽ വലിയ വിജയം കണ്ടെത്താൻ സാധിക്കാത്തൊരു സൈഡാണ്. ചിലപ്പോൾ ആ റൺ ഓഫ് ഫിക്സ്ചേഴ്സൊക്കെ നല്ലതായി കഴിഞ്ഞാൽ, അവരുടെ ആ ഒരു പാത്വേ നല്ലതായി കഴിഞ്ഞാൽ അവർ പ്രോഗ്രസ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോഴും അവർ റൗണ്ട് ഓഫ് 16ലേക്ക് എന്തായാലും പ്രോഗ്രസ് ചെയ്യും. അവിടെ നിന്നും ചിലപ്പോൾ ക്വാർട്ടർ ഫൈനൽ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. Quarter final, semi final, final, ഈ മൂന്ന് കളികളും ജയിച്ച് കപ്പടിക്കണമെങ്കിൽ ഇതേ രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ച കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അത് വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ പ്രാഗ്മാറ്റിസം നല്ലൊരു പരിപാടിയൊക്കെ തന്നെയാണ് ടൂർണമെൻറ്റുകളൊക്കെ വിജയിക്കാൻ. പക്ഷേ അതിനും അതിൻ്റേതായിട്ടുള്ളൊരു ലോജിക് ഉണ്ടെന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇനി ഈ സബ്സ്റ്റിറ്റ്യൂഷൻ പ്രശ്നങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ 53-ാമത്തെ മിനിറ്റിൽ കോണ ഗാലഗറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഈ ട്രെൻഡിനെ മാറ്റിയിട്ട് ആ ഒരു സാഹചര്യത്തിൽ മറ്റൊരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരണമെങ്കിൽ ഒന്നുകിൽ കോബി മെനുവിനെ അല്ലെങ്കിൽ വോർട്ടനെ കൊണ്ടുവരണമായിരുന്നു. എന്നാൽ മാത്രമേ അവിടെ ഒരു മിഡ്ഫീൽഡിൽ ഒരു ബാലൻസ് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. കോണ ഗാലഗറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ബാലൻസ് ഉണ്ടാവുക? ശരിയാണ്, എന്താണ് ആ ഒരു എനർജി മിഡ്ഫീൽഡ് കൊണ്ടുവരാനാണ് ചെങ്ങായിനെ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ അവിടെ വേണ്ടിയിരുന്നത് കൺട്രോളാണ്. ആ കൺട്രോൾ കോർണറിന് കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ വരുത്തിയ ചേഞ്ചസുകളിലേക്ക് നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. 69-ാം മിനിറ്റിൽ ഹാരിക്കേനെ പിൻവലിക്കുന്നു. മത്സരത്തിൽ ഗോളടിച്ച ഹാരിക്കേനെ പിൻവലിക്കുന്നു. അതായത് ഫ്രണ്ടിലുള്ള എല്ലാവരും മാറ്റുകയാണ്. ഹാരിക്കേനെ മാറ്റി, ഫോഡനെ മാറ്റി, ബുക്കായോ സാക്കയെ മാറ്റി, ഒറ്റയടിക്ക് മാറ്റി. എന്നിട്ട് എബരച്ചി എസയെ കൊണ്ടുവരുന്നു, വാറ്റ്കിൻസിനെ കൊണ്ടുവരുന്നു, ബോവനെ കൊണ്ടുവരുന്നു. ഈവൻ ഹാരിക്കേനെ മാറ്റിയതിലും എനിക്ക് വലിയ പ്രശ്നമൊന്നും പറയാനില്ല. വേണമെങ്കിൽ ഒരു ഡിഫറെൻറ്റ് പിന്നെ രീതിയിൽ ട്രൈ ചെയ്യുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റണ്ണറായിട്ടുള്ള വാട്കിൻസിനെ കൊണ്ടുവരുന്നു. ആ ഒരു ഡൈനാമിക് ആയിട്ടുള്ള ചാനലുകൾ റൺ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഡിഫൻസിനെ സ്ട്രെച്ച് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ് വാട്കിൻസ്, നമുക്കറിയുന്നതാണ്. മാത്രമല്ല ഒടുക്കത്തെ ഫോമിലായിരുന്നല്ലോ കഴിഞ്ഞ സീസണിൽ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരനെ കൊണ്ടുവരുമ്പോൾ ക്രിയേറ്റീവ് പ്ലേയേഴ്സിനെ മാറ്റുന്നതിൽ പിന്നെ എന്താണ് അർത്ഥമുള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഡീപ്പ് ഏരിയയിൽ നിന്ന് നല്ല ബോളുകൾ ചാനലിലേക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളാണ് ട്രെൻഡ്. അപ്പോൾ ട്രെൻഡിനെ മാറ്റി. പിന്നെ ഫോഡനും വേണമെങ്കിൽ ഇയാളായിട്ട് കമ്പൈൻ ചെയ്ത് കളിക്കാൻ പറ്റും, ഫോഡനെ മാറ്റി. പിന്നെ ഇവിടെ സത്യം പറഞ്ഞാൽ കുറച്ചു നേരം കൂടി ഹാരി കെയ്നെ നിർത്തിയിട്ട് ആ ലെഫ്റ്റ് വിങ്ങിൽ ആന്റണി ഗോർഡനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറേ കൂടി ബെറ്റർ ആകുമായിരുന്നു കാര്യങ്ങളെന്നാണ് സിമ്പിളായിട്ടുള്ളൊരു സംഭവം. അതല്ലെങ്കിൽ ഈ പിന്നെ ബോവനെ കൊണ്ടുവരുന്നതിന് പകരം കോൾ പാമർ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കിയിട്ട് കോൾ പാമറിൻ്റെ ക്രിയേറ്റിവിറ്റി വിത്ത് കെയിൻ ശ്രമിക്കുന്നതായിരുന്നു നല്ലതുണ്ടായിരുന്നു ഒരു 75-80 മിനിറ്റ് വരെ. അതിനുശേഷം വേണമെങ്കിൽ വാട്കിൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കാമായിരുന്നു. നേരെ മറിച്ച് ഈ ചെങ്ങായി ഈ റണ്ണർമാരെ കൊണ്ടുവരുമ്പോൾ ക്രിയേറ്റീവ് പ്ലെയേഴ്സ് ആരുമില്ല, അവന്മാരിലേക്ക് ബോളെത്തണ്ടേ. പിന്നെ ആ ഒരു ഡീപ്പ് ഏരിയയിൽ നിന്ന് ജൂഡ് ബെല്ലിംഗാമാണ് ഒരു പിന്നെ ത്രൂ ബോൾ കൊടുക്കാൻ ശ്രമിച്ചത്. ആ വാട്കിൻസിൻ്റെ പിന്നെ അറ്റംപ്റ്റ് അവിടെ സ്മൈക്കൽ സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അല്ലാതെ ഡീപ്പ് ഏരിയ എന്നുള്ള ക്രിയേഷനോ അല്ലെങ്കിൽ ഡീപ്പ് ഏരിയ പോട്ടെ, എന്തെങ്കിലും ക്രിയേഷൻ നമുക്ക് കാണാൻ പറ്റിയ സെക്കൻഡ് ഹാഫിൽ ഒന്നുമില്ല, ഒരു ക്രിയേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ ആളുടെ ലൈനപ്പ്, ആളുടെ ഗെയിം പ്ലാൻ, സിറ്റ് ബാക്ക് ചെയ്യാനുള്ള ടാക്ടിക്സ്, അതുപോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസ് എല്ലാം പാളി. മൊത്തത്തിൽ എല്ലാം പാളണമെങ്കിൽ അത് ചെറിയ എബിലിറ്റി ഒന്നല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കോൾ പാമറൊക്കെ വിചാരിക്കുന്നുണ്ടാവും, അതായത് എബെറെച്ചി എസയ്ക്ക് അവസരം കിട്ടുന്നു. എബെറെച്ചി എസെ അഗെയിൻ ഒരു നാച്ചുറൽ വിങ്ങറല്ല, ഒരു ഇൻസൈഡിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ആളൊരു റൈറ്റ് സൈഡിൽ നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചെൽസി ഫാൻ എന്ന രീതിയിൽ പറയല്ല, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള സംഭവമല്ലേ. അദ്ദേഹത്തിന് ഇവിടെ ഒരു സ്നിഫ് പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ കോബി മെയിൻ വിചാരിക്കുന്നുണ്ടാവും ആ മിഡ്ഫീൽഡിൽ തനിക്ക് എന്തുകൊണ്ടൊരു സ്നിഫ് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരുടെയും പരിപ്പിളക്കാൻ, എല്ലാ പ്ലേയേഴ്സിൻ്റെയും കോൺഫിഡൻസ് കളയാനും ഈ ചങ്ങായിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി മത്സരത്തിൽ ഇവൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. എങ്ങനെയാണ് ആ ഗോൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്രിസ്ത്യൻസൺ എന്ന് പറയുന്ന പ്ലെയറിൻ്റെ മിസ്റ്റേക്കാണ്. അപ്പോൾ ബെല്ലിംഗാം റൈറ്റ് വിങ്ങിലൂടെ റൺ ചെയ്യുന്ന സാക്കയെ പിക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്, പക്ഷേ ആ പാസ് പ്രോപ്പറല്ല. ക്രിസ്ത്യൻസൺ വളരെ ഈസിലി അത് കവർ ചെയ്തെടുക്കുന്നു. പക്ഷേ ക്രിസ്ത്യൻസൺ അവിടെ തൻ്റെ പുറകിലൂടെ കൈൽ വാക്കർ വരുന്നത് കണ്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു ഷൗട്ട് തൻ്റെ ടീംമേറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ആൾ പിന്നെ ഗോൾ ഫേസിംഗ് ആയിട്ടാണ് നിൽക്കുന്നത്. കൈൽ വാക്കർ തൻ്റെ പുറകിലൂടെ വന്നിട്ട് ആ ബോൾ വിൻ ചെയ്യുന്നു നല്ല രീതിയിൽ. എന്നിട്ട് കൈൽ വാക്കർ ആ ഒരു ബൈലിൻ്റെ അടുത്ത് എത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു കട്ട് ബാക്ക് അത്ര ക്ലീൻ ഒന്നുമല്ല, 1-2 ഡിഫ്ലക്ഷൻ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ബോക്സിൽ നിൽക്കുന്ന ഹാരി കെയിനിലേക്ക് അത് വന്ന് വീഴുന്നു, അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെ ഇംഗ്ലണ്ട് ലീഡ് എടുക്കുന്നു. അതുവരെ മോശമില്ലാത്ത രീതിയിലാണ് ഇംഗ്ലണ്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫോഡൻ്റെ മറ്റൊരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കൈൽ വാക്കർ തന്നെ അദ്ദേഹത്തെ ബോക്സിൻ്റെ പുറത്തുനിന്ന് പിക്ക് ചെയ്ത സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ ഫോഡൻ ആ ഒരു റൈറ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ഫുട്ട് ഷോട്ട് നല്ല ഫുട് വർക്കും കാര്യങ്ങളും നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ഫുട്ട് ഷോട്ട് പുറത്തേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെന്താണ്, പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഡെൻമാർക്ക് ഇനീഷ്യേറ്റീവ് എടുക്കുന്നു, അവർ പൊസിഷൻ കൺട്രോൾ ചെയ്യുന്നു, അവർ ട്രൈ ചെയ്യുന്നു ആ ഒരു ഈക്വലൈസറിന് വേണ്ടിയിട്ട്. ഈക്വലൈസർ വരുന്നത് ഇംഗ്ലണ്ടിൻ്റെ തന്നെ ഒരു മിസ്റ്റേക്കിൽ നിന്നാണ്. അതായത് ഇംഗ്ലണ്ടിൻ്റെ ഏരിയയിൽ ഇംഗ്ലണ്ടിന് ഒരു ത്രോയിൻ ലഭിക്കുന്നു. ആ ഒരു ഇംഗ്ലണ്ടിൻ്റെ ഡിഫെൻസീവ് തേർഡിൽ ആ ത്രോ ലൈൻ്റെ അടുത്ത് റൈറ്റ് ഏരിയയിൽ ഹാരി കെയിനിലേക്ക് ആ ത്രോ കൊടുക്കുന്നു. ഹാരി കെയ്ൻ അത് ഒരു ക്രോസ് ഫീൽഡ് ബോൾ കൊടുക്കാനുള്ള ശ്രമമാണ്. അത് നേരെ ഡാനിഷ് പ്ലെയറിലേക്കാണ് ചെല്ലുന്നത്. ഡാനിഷ് പ്ലെയർ അത് ഹ്യുൽമണ്ടിന് കൊടുക്കുന്നു. ഹ്യുൽമണ്ട് 30-35 വാര അകലെ നിന്ന് ഒരു കിടിലൻ സാധനം അടിച്ചു കയറ്റുകയാണ്. അത് പോസ്റ്റിൽ തട്ടി അകത്തേക്ക് കയറുകയാണ്. What A shot! ഒരു സ്ക്രീമർ, ഒരു ബാങ്ങർ അടിച്ചു കയറ്റുകയാണ്. What a goal! One of the goals of the tournament തന്നെയാണ്, സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. ഒരു രക്ഷയില്ല. അവിടെ പിക്ഫോർഡിനെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. അത് പോസ്റ്റിൽ തട്ടിയിട്ടാണ് വലയിലേക്ക് കയറുന്നത്. കാരണം അതൊരു ബുള്ളറ്റ് സ്ട്രൈക്ക് ആയിരുന്നു. Great strike. സ്പോർട്ടിങ്ങിൻ്റെ 24-കാരനായിട്ടുള്ള ഹ്യുൽമണ്ടിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു ബിഗ് മൂവ് കിട്ടാനുള്ള സാധ്യതയുണ്ട് ഈ ഒരു വിൻഡോയിൽ. കിടിലൻ ഗോൾ. അങ്ങനെ എന്താണ് ഫോഡൻ്റെ മറ്റൊരു ലോങ് ഡിസ്റ്റൻസ് അറ്റംപ്റ്റ് നമുക്ക് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ സാഹചര്യത്തിൽ കാണാൻ പറ്റി. ഡെൻമാർക്ക് 9 അറ്റംപ്റ്റുകൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ നടത്തുന്നു, 4 ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ഇംഗ്ലണ്ട് ആകെ 6 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതിൽ 2 ടാർഗറ്റിലേക്ക് അടിക്കുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ അറ്റംപ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഡെൻമാർക്ക് 7 അറ്റംപ്റ്റുകൾ കൂടി നടത്തുന്നു, അതിൽ 3 ടാർഗറ്റിലേക്ക് അടിക്കുന്നു. കൂടുതലും ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നുള്ള ഷോട്ടുകൾ തന്നെയാണ് ഡെൻമാർക്ക് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലണ്ട് അഗെയിൻ 6 അറ്റംപ്റ്റുകൾ, അതിൽ 2 ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. പൊസിഷൻ ഓൾമോസ്റ്റ് സെയിം ആയിരുന്നു രണ്ട് സൈഡുകളെ സംബന്ധിച്ചിടത്തോളം. എന്താണ് പിന്നെ റൈസിൻ്റെ ഒരു ഡിസ്റ്റൻസിൽ നിന്നുള്ള ഷോട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ട്രെൻഡിൻ്റെ ഒരു ലോങ് ബോൾ ആ ഒരു ഡീപ്പ് ഏരിയയിൽ നിന്ന് സാക്കയ്ക്ക് കൊടുത്തുള്ള നല്ലൊരു ബോൾ അവിടെ, പക്ഷേ സാക്കയ്ക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല താഴ്ന്ന് ഇറങ്ങി വരുന്ന സാഹചര്യം. അതുകൊണ്ട് അത് ഡെൻമാർക്ക് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ അത് ബൗൺസ് ചെയ്തു. ബൗൺസ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹത്തിൻ്റെ കാലിൽ തട്ടണമായിരുന്നു, ഫസ്റ്റ് ടച്ച് കിട്ടണമായിരുന്നു, അവിടെ അത് കിട്ടിയില്ല. സാക്ക ഫോഡനെ പിക്ക് ചെയ്യുന്നു. ആ ഒരു റൈറ്റ് വിങ്ങിൽ നിന്ന് കട്ടിങ് സൈഡ് ചെയ്തിട്ട് ഫോഡൻ ആ ഒരു ബോക്സിൻ്റെ പുറത്ത് റൈറ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹം കംഫർട്ടബിളാണ് ആ ഒരു സോണിലൊക്കെ കളിക്കാൻ. ആൾ ഒരു കിടിലൻ ഷോട്ട് ഉതിർക്കുകയാണ്, പക്ഷെ അത് പോസ്റ്റിൽ തട്ടിപ്പോയി. അവിടെ അൺലക്കിയാണ് ഫിൽ ഫോഡൻ. പിന്നെന്താണ്, എറിക്സൻ്റെ ലോങ് ഷോട്ട് നമ്മൾ കാണുന്നു, ഹോയ്ബർഗിൻ്റെ അറ്റംപ്റ്റ് നമ്മൾ കാണുന്നു. പിന്നെ മറ്റൊരു ലോങ് ഷോട്ട് ഒരു കോർണറിൽ നിന്നുള്ള റീബൗണ്ടിൽ നിന്ന് നമുക്ക് ഡെൻമാർക്കിൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നു. അത് പിക്ഫോർഡ് സേവ് ചെയ്യും. പിക്ഫോർഡ് മറ്റൊരു കംഫർട്ടബിൾ സേവ് നടത്തുന്നു. അപ്പം അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ സെക്കൻഡ് ഹാഫിലുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ഇംഗ്ലണ്ട് കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തില്ല. ആ ഒരു ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഒരു നല്ലൊരു ത്രൂ ബോൾ ഒലി വാറ്റ്കിൻസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഷ്മൈക്കിൾ സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടു. ജൂഡ് ബെല്ലിംഗാം മോശമായിരുന്നു ഈ മത്സരത്തിൽ. അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ധാരണയില്ലാതാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആൾ കുറേ കൂടി കംഫർട്ടബിൾ ആകുക ഒരു 8 ആയിട്ട് കളിക്കുമ്പോഴാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരു 10 എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഈ ഒരു ഇംഗ്ലണ്ട് സൈഡിൽ കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അദ്ദേഹം ഒരു ഓൾറൗണ്ട് മിഡ്ഫീൽഡറാണ് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പിന്നെ ഈ ഫോഡനും ബെല്ലിംഗാമും കൂടി ഒരുമിച്ച് കളിച്ചാൽ തന്നെ ശരിയാവും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടുപേരും പലപ്പോഴും ഒരേ പൊസിഷൻ എടുക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്തരത്തിൽ കൺഫ്യൂഷൻ വരുന്നുണ്ട്. ഇനി അഥവാ ഇവന്മാരെ ഒരുമിച്ച് കളിപ്പിക്കണം എന്ന് അത്ര നിർബന്ധമാണെങ്കിൽ ജൂഡിനെ ഡീപ്പായിട്ട് കളിപ്പിച്ചിട്ട് ഫോഡനെ ആ ഒരു 10-ൽ റോം ചെയ്ത് കളിപ്പിക്കേണ്ടി വരും. അങ്ങനെ ഒരു സംഭവം ട്രൈ ചെയ്യേണ്ടി വരും. എന്തായാലും ഇവിടെ ഒരു ബാലൻസ് ഇല്ല. പിന്നെ എല്ലാ സ്റ്റാർ ബോയ്സിനെയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കേണ്ടതായിട്ടൊന്നുമില്ല. ബെഞ്ചിൽ നിന്ന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലെയറൊക്കെ തന്നെയാണ് ഫോഡൻ എന്നുള്ളതും നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ആളെ ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കുന്നതിനേക്കാളും ഭേദം അതാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ജൂഡ് ബെല്ലിംഗാം നമുക്ക് ഒരുപാട് ഡ്യുവലുകൾ നഷ്ടപ്പെടുന്ന നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ ഇംഗ്ലണ്ട് പൊസഷനിലും സ്ലോപ്പി ആയിരുന്നു, ഒട്ടും ബ്രേവ് അല്ലാതാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മത്സരത്തിന് ശേഷം ഗാരത്ത് സൗത്ത്ഗേറ്റിൻ്റെ മനോഹരമായിട്ടുള്ള മൊഴിമുത്തുകൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതൊരു എക്സ്പെരിമെൻ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാൽവിൻ ഫിലിപ്സിനെ അങ്ങോട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഒരു മത്സരത്തിലും ചെങ്ങായി സ്റ്റാർട്ട് ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഒന്നും പറയാനില്ല, ഇതിനൊന്നും മറുപടി കൊടുക്കാനില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മൊഴിയുക, അതിനെ നമുക്ക് ചർച്ചയ്ക്കെടുക്കാം. അവിടെ ഈ ഡെൻമാർക്ക് സംബന്ധിച്ചിടത്തോളം അവർ 3 at the ബാക്കിൽ വിങ് ബാക്കുകളൊക്കെ വെച്ചിട്ടാണല്ലോ ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ വെസ്റ്റഗാർഡിനെ അവർ ആ ഒരു ഡിഫൻസിൻ്റെ സെൻറ്ററിലേക്ക് നീക്കിയിട്ടുണ്ടായിരുന്നു. യൂഷ്വലി ആളൊരു LCB ഒക്കെ ആയിട്ട് കളിക്കുന്നതാണ്. ആളെ സെൻറ്ററിലേക്കും ക്രിസ്റ്റൻസനെ LCB ആയിട്ട് കളിപ്പിച്ചതും ആ ഒരു സാക്കയെ പൂട്ടുന്നതിൽ കുറേ കൂടി ബെറ്ററായിട്ട് അവർക്ക് ഗുണം ചെയ്ത് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത് എന്താണ്, ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. പിന്നെ ഹ്യൂൽമെൻറ്റിനെ സംബന്ധിച്ചോളം, കോച്ച് ഹ്യൂൽമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഗാരത്ത് സൗത്ത്ഗേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ല. എന്തെങ്കിലും മാറ്റം നമുക്ക് കാണാൻ സാധിക്കുമോ? ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ആ ഡെക്ലൻ റൈസിൻ്റെ കൂടെ എന്നെ സംബന്ധിച്ചോളം വാർട്ടൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറേ കൂടി മിഡ്ഫീൽഡിൽ കൺട്രോൾ ഉണ്ടാകും, അല്ലെങ്കിൽ കോബി മെനു സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി കൺട്രോൾ ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സൗത്ത് ഗേറ്റ് മനസ്സിലാക്കുമോ? കണ്ടറിയാം. എന്തായാലും ഈ ഗ്രൂപ്പിൽ നിന്ന് അവർ പ്രോഗ്രസ് ചെയ്യും. അടുത്ത മത്സരം സ്ലൊവേനിയക്കെതിരെയാണ്. അത് ഇനിയിപ്പോൾ ജയിച്ചാലും തോറ്റാലും സമനിലയെങ്കിലും അവർ റൗണ്ട് ഓഫ് 16 എന്തായാലും ഉണ്ടാകും. അത് നമുക്കറിയുന്ന ഒരു സംഭവമാണ്. പക്ഷേ അവിടെ നിന്നുള്ള പിന്നീടുള്ള യാത്രയിൽ കാര്യങ്ങളെ ഡെങ്ങർ പിടിക്കുന്നതാണ്. റൗണ്ട് ഓഫ് 16-ലും ചിലപ്പോൾ കടക്കുമായിരിക്കും, ബാക്കി എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇതേ പെർഫോമൻസ് ആണെങ്കിൽ ചിലപ്പോൾ റൗണ്ട് ഓഫ് 16-ലും മുട്ടിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഇച്ചങ്ങായിക്ക് ലേൺ ചെയ്യാൻ പറ്റുമോ, എന്നിട്ട് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ പറ്റുമോ? അതാണ് ഞാൻ ഉറ്റുനോക്കുന്ന ഒരു സംഭവം. അങ്ങനെ മാറ്റം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ടാറ്റ ബൈ ബൈ പറയേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു നമുക്ക് കൊണ്ട് കാണാം. Good bye.